malappuram നിലമ്പൂർ ആനക്കല്ലിൽ പുലിക്കുട്ടിയെ ചത്ത നിലയിൽ കണ്ടെത്തി. ആനക്കല്ല് സ്വദേശി യോഹന്നാന്റെ വീടിനോട് ചേർന്നുള്ള വിറകുപുരയിലാണ് ജഡം കണ്ടെത്തിയത്. ജംഷീർ, എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്?
ഇന്ന് രാവിലെയോടെയാണ് വീടിന് സമീപത്തെ, അതായത് നിലമ്പൂർ പോത്തുകല്ല് പഞ്ചായത്തിലെ ആനക്കല്ലിൽ യോഹന്നാൻ എന്ന ആളുടെ വീടിനോട് ചേർന്ന് വിറകുപുരയ്ക്ക് സമീപം ഇത്തരത്തിലൊരു പുലിക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയത്. വീട്ടുകാരാണ് ഈ ജഡം കണ്ടെത്തിയത്. ഇത് ചെറിയ ഒരു പുലി കുഞ്ഞാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. തുടർന്ന് പോലീസിനെയും അതോടൊപ്പം തന്നെ വനം വകുപ്പിനെയും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വനം വകുപ്പ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുലിക്കുട്ടിയെ ഇതിൽ ഈ പുലിക്കുട്ടിയുടെ ജഡം വനംവകുപ്പ് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതേസമയം ഇതൊരു പുലി കുഞ്ഞായതുകൊണ്ട് തന്നെ ഇതിന്റെ തള്ളയോ അല്ലെങ്കിൽ ഇതിന് ബാക്കിയുള്ള പുലികൾ ഈ പരിസരത്ത് ഉണ്ടോ എന്നുള്ളൊരു ആശങ്ക കൂടിയുണ്ട്. ആ കാര്യം ഈ നാട്ടുകാർ, പ്രദേശവാസികളും ഒക്കെ പങ്കുവെക്കുന്നുമുണ്ട്.